إذ تستغيثون ربكم فاستجاب لكم أني ممدكم بألف من الملائكة مردفين. وما جعله الله إلا بشرى وما جعله الله إلا بشرى ولتطمئن به قلوبكم وما النصر إلا من عند الله إن الله عزيز حكيم. إن الله عزيز حكيم.
ബദറിന്റെ പാഠങ്ങൾ, അതിന്റെ പാഠങ്ങളിൽ ഏറ്റവും വലിയ പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രമുള്ള ഇബാദ അത്തൗഹീദ് എന്ന പാഠമാണ്. ബദറിന്റെ പാഠങ്ങൾ, ഈ ബദറിന്റെ ദിവസങ്ങൾ നമ്മളിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ബദറിന്റെ പാഠം, ഏറ്റവും വലിയ പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രമായിരിക്കണം ദുആ, അവനോട് മാത്രമായിരിക്കണം ഇബാദ, അവന് മാത്രമായിരിക്കണം ഇബാദ, അവന് മാത്രമായിരിക്കണം ഇസ്തിഗാസ എന്ന മഹത്തായ ദീനിന്റെ ഏറ്റവും വലിയ പാഠമായിരിക്കണം ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ട പാഠം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും. നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗാസ തേടിയ സന്ദർഭം ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗാസ തേടിയ ആ സന്ദർഭം ഏതാണ് സഹോദരങ്ങളെ? ആയിരത്തിലധികം വരുന്ന മുശ്രിക്കുകൾ ശക്തരാണെന്ന് വാദിച്ചിരുന്ന, അതുപോലെ തന്നെ എല്ലാവിധ സർവ സൈന്യ എല്ലാവിധ സൗകര്യങ്ങളുമായി കടന്നു വന്ന മുശ്രിക്കീങ്ങൾ, അവരുടെ അടുക്കലാണ് എല്ലാവിധ ശക്തികളുമുള്ളത്. അവരുടെ അടുക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും 300-ൽ പരം മാത്രം വരുന്ന ഈ മനുഷ്യർ, അവരുടെ കയ്യിൽ വേണ്ടവിധ ആയുധ ബലങ്ങളില്ല, ആ ഒട്ടകങ്ങളില്ല, കുതിരകളില്ല. അങ്ങനെയുള്ള ഈ സൈന്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആ വലിയ വമ്പിച്ച വിഷമം പിടിച്ച ആ ഘട്ടത്തിൽ മറ്റുള്ള ഇബ്രാഹിം അലൈഹിസ്സലാമിനോടോ മുൻകഴിഞ്ഞ പ്രവാചകന്മാരോടോ ദൂതന്മാരോടോ അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഇസ്തിഗാസ തേടിയത്. അതുപോലെ മുൻകാലത്ത് കഴിഞ്ഞുപോയ നബിമാരുടെ കൂടെ യുദ്ധം ചെയ്യുകയും അങ്ങനെ മരണപ്പെട്ടു പോവുകയും ചെയ്ത ആളുകളോടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും ദുആ ചെയ്തത്. മറിച്ച് അവരെയും അതുപോലെ നമ്മളെയും പടച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്ത സന്ദർഭം, ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകി. എന്നാൽ വളരെ വിഷമകരമെന്ന് പറയട്ടെ, നമ്മളുടെ ഇക്കാലത്ത് മുസ്ലിമീങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ആളുകൾ ആ ബദറിൽ പങ്കെടുത്ത ആ മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച ആ മുഅ്മിനീങ്ങളെ വിളിച്ച് ബദരീങ്ങളെ കാക്കണേ, ബദരീങ്ങൾ ഈ വീടിന്റെ രക്ഷകൻ, ബദരീങ്ങൾ അത് അവരിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു, അവർ ഈ വീടിന്റെ ബറക്കത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബദരീങ്ങളിലേക്ക് ദുആയുടെയും അതുപോലെ ഇബാദത്തിന്റെയും ഇനങ്ങൾ, അള്ളാഹുവിനുള്ള ആരാധനയുടെയും ഇനങ്ങൾ അവരിലേക്ക് തിരിക്കുന്ന വളരെ വിഷമം പിടിച്ച ആ കാഴ്ച മുസ്ലിമീങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ആളുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ എന്താണ് അവർ ഈ ബദറിൽ നിന്ന് പഠിച്ച പാഠം? എന്താണ് അവർ ബദരീങ്ങളിൽ നിന്ന് പഠിച്ച പാഠം? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും ആ ബദരീങ്ങളും എന്തൊരു കാര്യത്തിനു വേണ്ടിയാണോ അവർ ജിഹാദ് ചെയ്തത്, ഏതൊരു കാര്യത്തിനെതിരെയാണോ അവർ ജിഹാദ് ചെയ്തത്, അതിന് പൂർണ്ണ വിരുദ്ധമായി എന്തൊരു കാര്യത്തിനെതിരെ അവർ ചെയ്തോ ആ ഒരു കാര്യത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ ബദരീങ്ങളെ ആദരിക്കുന്ന ആളുകൾ ഒരിക്കലും അവർ ശരിയിലല്ല വീണിട്ടുള്ളത്. മരിച്ചവർ തിന്മയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പങ്കു ചേർക്കുന്നത് പൊറുക്കുകയില്ല, അതിന് താഴെയുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞ ആ ശിർക്കിലാണ് അവർ വീണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വതവക്കൽ അലൽ ഹയ്യി അല്ലദീ ലാ യമൂത്, വതവക്കൽ അലൽ ഹയ്യി അല്ലദീ ലാ യമൂത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ തവക്കുൽ ചെയ്യുക അലൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവന്റെ മേൽ നിങ്ങൾ തവക്കുൽ ചെയ്യുക. അല്ലദീ ലാ യമൂത്, ഒരിക്കലും മരിക്കാത്ത അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിങ്ങൾ തവക്കുൽ ചെയ്യുക. ബദരീങ്ങൾ മരണപ്പെട്ടു പോയി. ബദരീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും മരണപ്പെട്ടു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വതവക്കൽ, നിങ്ങൾ ഭരമേൽപ്പിക്കുക, അലൽ ഹയ്യി അല്ലദീ ലാ യമൂത്, ഒരിക്കലും മരിക്കാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവരിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോരാടിയത് അല്ലാഹു ഇറക്കാത്ത ഒരു കാര്യം അല്ലാഹുവിന് വേണ്ടി ഇബാദത്തായി ചെയ്യപ്പെടുന്നതിനെ എതിർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. ഒരു കാര്യം ആരാണോ ഒരു പ്രവർത്തനം പ്രവർത്തിച്ചത് അതിലെന്റെ കൽപ്പനയില്ലാത്തതായിട്ടുള്ള ഒരു പ്രവർത്തനം ഫഹുവ റദ്ദ്, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത ബദർ, ആ സഹാബികൾ അത് കേട്ട് അതുപോലെ ജീവിച്ച ബദരീങ്ങൾ പങ്കെടുത്ത ആ ബദർ, ആ ബദറിനെ സ്മരിക്കാനായി, ആ ബദരീങ്ങളെ സ്മരിക്കാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, ആ സഹാബികൾ ചെയ്തിട്ടില്ലാത്ത, ബദരീങ്ങളുടെ മരണശേഷം ജീവിച്ചിരുന്ന സഹാബികളും താബിഈങ്ങളും തബഉ താബിഈങ്ങൾക്കും പരിചയമില്ലാത്ത ആ ഒരു ആണ്ട്, അങ്ങനെ ഒരു ആണ്ടും ഇന്നത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ജനവിഭാഗം കൊണ്ടാടുന്നു എന്നത് വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരാണ്ട് പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അങ്ങനെ ഒരാണ്ട് പഠിപ്പിച്ചിട്ടില്ല. തബഉ താബിഈങ്ങളും തബഉ താബിഈങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്, എന്റെ കൽപ്പനയില്ലാത്ത എവിടെയാണ് ബദരീങ്ങളുടെ ആണ്ടിനുള്ള കൽപ്പന? എവിടെയാണ് ഈ ബിദ്അത്തിനുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നുള്ള തെളിവ്, ഖുർആനിൽ നിന്നുള്ള തെളിവ് ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, ഇത്തരം ശിർക്കിൽ നിന്നും ഇത്തരം ബിദ്അത്തുകളിൽ നിന്നും എല്ലാ മുഅ്മിനീങ്ങളും വിട്ടുനിൽക്കുകയും തന്റെ കുടുംബങ്ങളെ അതിൽ നിന്ന് വിട്ടുനിർത്താൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ദഅവ നടത്തുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളായി, മുവഹ്ഹിദീങ്ങളായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിന്തുടരുന്നവരായി നമ്മൾക്ക് മാറാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൽ കഴിഞ്ഞു പോയ ദിവസങ്ങളിലെ അമലുകൾ സ്വീകരിക്കപ്പെട്ട ആളുകളിൽ, ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകപ്പെട്ട ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏകരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.